തൊടുപുഴ മർച്ചന്റ് അസോസിയേഷന്റെ ചരിത്രത്തിൽ ആദ്യമായി ബാലറ്റിലൂടെ തെരഞ്ഞെടുപ്പ്. 4 പതിറ്റാണ്ടിനിടയിൽ ആദ്യമായിട്ടാണ് സംഘടനയിൽ ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ഇടുക്കി ജില്ലയിലെ പ്രധാന പട്ടണമെന്നതിനേക്കാൾ ഉപരി ചെറുതും വലുതുമായിട്ടുള്ള നൂറുകണക്കിന് വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന നഗരമെന്ന പ്രത്യേകത തൊടുപുഴ നഗരത്തിനുണ്ട്. ഈ നഗരത്തിൽ പ്രബല സാന്നിധ്യമാണ് വ്യാപാരികളുടെ സംഘടനയായ തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ. അതിനാൽ തന്നെ ഇത്തവണ മർച്ചന്റ് അസോസിയേഷനിൽ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. എന്നാൽ മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ജനാധിപത്യ രീതിയിലാണ് മത്സരം. തൊടുപുഴ മർച്ചന്റ് അസോസിയേഷന്റെ ചരിത്രത്തിൽ ആദ്യമായി വോട്ടെടുപ്പിലൂടെ പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതിയെ തെരഞ്ഞെടുക്കുന്നുവെന്ന പ്രത്യേകതയും മെയ് 28-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിനുണ്ട്. ചൊവ്വാഴ്ച നടക്കുന്ന വാശിയേറിയ മത്സരത്തിൽ രണ്ട് പ്രബല വിഭാഗം വ്യാപാരികളാണ് പ്രധാനമായും മത്സര രംഗത്തുള്ളത്. ഇതിൽ ഒരു വിഭാഗത്തെ നയിക്കുന്നത് മുൻ ഭാരവാഹിയായിരുന്ന ടി.സി. രാജു തരണിയിലാണ്.
തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് രാജു തരണിയിൽ എന്ന ഞാൻ മത്സരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും വോട്ടുകൾ നൽകി എന്നെ വിജയിപ്പിക്കണമെന്ന് ആദ്യമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. തൊടുപുഴയിൽ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഉയർന്നു വരുന്നത്, തൊടുപുഴയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എലക്ഷൻ നടക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു എലക്ഷൻ? ചില ആളുകളുടെ മർക്കടമുഷ്ടിയും ദാർഢ്യവും ആണ് ഇതിന് കാരണമായിട്ടുള്ളത്. അപ്പം എന്ത് വന്നാലും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല, ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറല്ല. അങ്ങനെ ഒരു മേല് ആളന്മാരുടെ ഒരു സമീപനത്തിനെതിരെയാണ് ഞങ്ങൾ പോരാടുന്നത്. ഇത് കാരണം കൊണ്ടാണ് ഈ ആളുകളുടെ ഒരു ദാർഢ്യത്തിന് എതിരായിട്ടാണ് ഞങ്ങളുടെ മത്സരം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ എന്നെ വിജയിപ്പിക്കണം എന്ന് ഞാൻ ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുകയാണ്.
വാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ് സ്ഥാനാർത്ഥികൾ. അതിനാൽ തന്നെ അവസാന ലാപ്പിലും കടകൾ തോറും കയറിയിറങ്ങിയും വ്യക്തിപരമായ രീതിയിൽ വോട്ട് അഭ്യർത്ഥിച്ചും സ്ഥാനാർത്ഥികൾ തിരക്കിലാണ്.
2024 മുതൽക്കുള്ള പ്രസിഡന്റായിട്ട് സ്ഥാനാർത്ഥി നിൽക്കുന്നത് ശ്രീ രാജു തരണിയിലാണ്. രാജുവിനെ എനിക്ക് വളരെ നന്നായിട്ട് അടുത്തറിയാവുന്നതാണ്. നമ്മുടെ വ്യാപാരി വ്യവസായികൾക്ക് വേണ്ടി ഇതിനു മുമ്പ് പലവട്ടം പല സ്ഥിര സമരങ്ങളും നടത്തി നമ്മുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള രാജുവിനെ 2 കൊല്ലത്തെ ഭരണം ഏൽപ്പിച്ചാൽ തീർച്ചയായിട്ടും തൊടുപുഴയിലെ വ്യാപാരി വ്യവസായികൾക്ക് നേട്ടം തന്നെയായിരിക്കും, യാതൊരു സംശയവുമില്ല.
ശക്തമായ മത്സരമാണ് ഇത്തവണ തൊടുപുഴ മർച്ചന്റ് അസോസിയേഷനിൽ നടക്കുന്നത്. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.